Hello, welcome back to Nitha Nithal's YouTube channel.
Welcome back to YouTube channel. ആലപ്പുഴയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ആലപ്പുഴ കൈനഗിരിയിലെ ഹൗസ് ബോട്ട് ടെർമിനലാണ് നിൽക്കുന്നത്. അടിപൊളി സ്ഥലം കേട്ടോ. ഹൗസ് ബോട്ടുകൾ മാത്രമല്ല കേട്ടോ ആലപ്പുഴയിൽ കാണാനുള്ളത്. അടിപൊളി പ്ലേസ് ആണ്, അടിപൊളി വൈബാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കൈനഗിരിയിലെ ഹൗസ് ബോട്ട് ടെർമിനലിലാണ്. ഇവിടെ അടിപൊളി വൈബാട്ടോ. നമ്മൾ നേരത്തെ നിന്നിരുന്ന ഷെഡാട്ടോ അവിടെ ആ കാണുന്നത്. അവിടെ നമുക്കിങ്ങനെ നടന്ന് ഈ വഴിയാണ് നമ്മൾ കയറുക. ഇവിടെ നേരെ തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ ഹൗസ് ബോട്ട്സ് ഒക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സെക്ഷനിലേക്കാണ്. വണ്ടികളൊക്കെ വന്ന് ഹൗസ് ബോട്ട്സ് വന്ന് ആൾക്കാരെ ഇറക്കി കയറ്റുന്ന ഒരു ഇതാണ്. സ്പീഡ് ബോട്ട്സ് ഒക്കെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടം പോലെ സ്റ്റാളുകൾ അവിടെ ഇട്ടിട്ടുണ്ട്. എന്ത് ചുരുക്കി പറഞ്ഞ ഒരു അടിപൊളി സ്ഥലമാണിത്. എല്ലാവരും വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇനി നമുക്ക് ആ സ്റ്റാളുകളിലും കൂടി പോയി നോക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ സ്റ്റാളുകൾ. അവിടെ സ്പീഡ് ബോട്ട്സ് ഒക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അതേ ആ കാണുന്ന ആ ഭാഗത്താണ് നമ്മുടെ ഹൗസ് ബോട്ട്സ് എല്ലാം തന്നെ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് ഇറങ്ങി നോക്കാം.
പൊന്നു, കൈ പെണ്ണെ. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇറങ്ങാനൊക്കെ പറ്റുമായിരുന്നു.
ഓ, അങ്ങനെയൊക്കെ പറയാൻ ഇങ്ങനത്തെ ഒരു പ്ലേസ് നമ്മൾ ഇങ്ങനത്തെ സ്റ്റാളുകളൊന്നും ഒട്ടും പ്രതീക്ഷയല്ല കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങ് അറ്റം വരെ പോകാൻ പറ്റും, നമുക്ക് പോയി നോക്കാം.
ഇത്
ഇതാ കണ്ടോ, വള്ളത്തില് ഐസ്ക്രീം ഒക്കെ 100 രൂപ.
100 വട കിട്ടുമായിരുന്നെങ്കിൽ നിനക്ക്.
ഇഷ്ടം പോലെ ഇത് കളിപ്പാട്ടങ്ങളുടെ ഇതാട്ടോ. കളിപ്പാട്ട ആവശ്യമില്ല, ഇവൻ ഇവിടെ നിർത്തിയ ശരിയാവില്ല. ഇത് അറേഞ്ച് ചെയ്തിരിക്കണ നോക്കി നല്ല രസമുണ്ട്. പിന്നെ പച്ച ചുവപ്പ് ഫോട്ടോസൊക്കെ ഉപ്പിലിട്ട സംഭവങ്ങളാട്ടോ ഇതൊക്കെ.
നല്ല ഭംഗിയുണ്ട് ഇല്ലേ ഡാഡി കാണാൻ? ഉപ്പിലിട്ട ചാമ്പക്കയും എല്ലാ നെല്ലിക്കയും എല്ലാതും ഉണ്ട്.
കൊറേ സംഭവങ്ങൾ, ഉരുളൻകിഴങ്ങ് ഉൾപ്പെടെ കൊറേ സാധനം ഇതവിടെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നു.
ലോകത്തിലെ എല്ലാ വെജിറ്റബിൾസും ഉപ്പിലിട്ട് വെച്ചു.
കൊറേ ഉണ്ട് ഇത്.
ചെറിയ.
സ്പീഡ് ബോട്ട്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഇട്ടിരിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ. കൂട്ടം കൂടി കിടക്കുകയാണ്.
കൂട്ടം കൂടി കിടക്കും. ഒരു ടിന്നെടുത്തിട്ട് ഇങ്ങനെ കോഴി എടുത്താൽ അഞ്ചാറെണ്ണം കിട്ടും.
അഞ്ചാറെണ്ണം കൂടുതലുണ്ട്. ഇത് ഫ്ലോട്ടിംഗ് ആണ് കേട്ടോ ഈ സംഭവം.
അല്ല,
നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഹൗസ് ബോട്ട്സ് ഒക്കെ പോകുന്നുണ്ട് ഇങ്ങനെ കായലിലൂടെ. ബോട്ടിൽ നിന്നൊക്കെ ഹൗസ് ബോട്ട്സിൽ നിന്ന് ഇറങ്ങി കുറേ പേര് സ്പീഡ് ബോട്ട്സിൽ റൈഡ് ചെയ്യുന്നുണ്ട്. നല്ല കാറ്റ് ഇതായിട്ട് നമ്മളിപ്പോ നിൽക്കുന്ന ഇവിടെയാണ് ഇതിന്റെ ഈ ഒരു സംഭവത്തിന്റെ എൻഡിങ് എന്ന് പറയുന്നത്.
നല്ല കാറ്റ്.
നല്ല ഫ്ലോട്ടിംഗ് ആണ് ഈ നമ്മളിപ്പോ ഈ നിൽക്കുന്ന ഈ സ്ഥലം.
ഇതാ ഇവിടെ രണ്ട് മൂന്ന് പേര് ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് ചൂണ്ട തരുന്നുണ്ട്.
ചൂണ്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, അത് അടിപൊളിയായിട്ടുണ്ട്.
എനിക്ക് ചൂണ്ട തരുന്നുണ്ട്. എനിക്ക് മീൻ പിടിക്കാൻ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്.
ഇതുണ്ട് ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഞങ്ങൾക്കറിയില്ല, എന്നാലും ഇഷ്ടം പോലെ മീനുകളുണ്ട്.
നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്.
എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. പോയി. അപ്പോൾ ഇതിന്റെ എൻഡിങ് പ്ലേസിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ അടിപൊളി കാറ്റുണ്ട്. കുറച്ചൊക്കെ വെയിലുണ്ട്, എന്നാലും നല്ല കാറ്റുണ്ട്. ഇവിടെ ബോട്ടുകൾ, അതെ ബോട്ടുകളും സ്പീഡ് ബോട്ട്സ് എല്ലാം ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
വെയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നേ ഇല്ല.
ഇവിടെ ഓരോന്നിനും ഓരോ പാക്കേജസ് ഉണ്ട്. ഫാമിലി ആയിട്ടും ഫുൾ ഒരു സ്മോൾ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് അതിനായിട്ടുള്ളൊരു ബോട്ട്, ഫുൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫാമിലി ആയിട്ട് വരുന്നവർക്ക് അതിനനുസരിച്ച് വലിയ ബോട്ട് എല്ലാം ഇവിടെ സെറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ ബോട്ട്സ് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ചീപ്പായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ ഈ ബോട്ട് കൂടെ അവരാവശ്യപ്പെടുന്ന എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോകുന്നതായിരിക്കും. കണ്ടോ ഇവിടെ കണ്ടോ, നമ്മളിപ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രമൊന്നുമല്ല ബോട്ട്സ് പോകുന്നത്. കണ്ടോ ഇഷ്ടം പോലെ മൊത്തത്തിൽ ഇവിടെ നോക്കി എല്ലാവിടെയും കായൽ തന്നെയാണ് കണ്ടോ. അവിടെ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു ഏരിയക്ക് വേറെ ഒരു ഇത്, അങ്ങോട്ടേക്ക് വേറെ ഒരു, നമ്മൾ റോഡ് തിരിയുന്ന പോലെ അങ്ങോട്ടേക്ക് ഒരു വഴി, ഇങ്ങോട്ടേക്ക് ഒരു വഴി, ഇതാ അവിടേക്ക് ഒരു വഴി, അവിടേക്ക് ഒരു വഴി. എന്തുകൊണ്ടും ഒരു അടിപൊളി പ്ലേസ് ആണിത്. പിന്നെ ഇതാണ് കോലത്ത് ജെട്ടി. ഇത് ഇവിടെ നിന്ന് ടെർമിനലിൽ നിന്ന് ബോട്ടുകളൊക്കെ ഈ വഴിയായിട്ടാണ് പോകുന്നത്. ആലപ്പുഴയിൽ നിന്ന് ബസ് ഇതുവരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല വൈബുള്ള സ്ഥലമാണ് കണ്ടോ. ഇവിടെ നോക്കിയപ്പോൾ നല്ല ചാക്കുകൾ, നെല്ലിൻ്റെ ചാക്കുകളൊക്കെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് അവിടെ ഈ രണ്ട് എന്താ പറയുക, ഈ വള്ളം ബോട്ടാണ് എന്തോ കൂട്ടിയിട്ടിട്ട് അതിൽ ഒരു ബോട്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അതിൽ ഈ നെല്ലൊക്കെ ഇതാക്കി കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല രസമുണ്ട്, കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയതായിരുന്നു കേട്ടോ. നമ്മുടെ ആലപ്പുഴയിൽ മറ്റൊരു അട്രാക്റ്റീവ് പ്ലേസ് വരുന്ന ആലപ്പുഴ ബീച്ചിലുള്ള നമ്മുടെ നേവിയുടെ യുദ്ധക്കപ്പലാണ് കണ്ടോ. INFACT 81 എന്ന യുദ്ധക്കപ്പലാണ് ഇവിടെ പ്രദർശിപ്പിച്ചത്. ഗോവയിൽ നിർമ്മിച്ച് മുംബൈയിൽ കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലാണ് ഇത് ഇവിടെ കിടക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ നേവിക്ക് അഭിമാനമായ ഒരു യുദ്ധക്കപ്പലാണിത് കണ്ടോ. അപ്പോൾ ഇതെന്തായാലും ഇവിടെ വരുന്നൊരു കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിന് ചുറ്റിനും നമുക്കൊന്ന് നോക്കാം.
25 മീറ്ററോളം ഈ യുദ്ധക്കപ്പലിന് നീളമുണ്ട് കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് പഠിക്കുവാനും മറ്റുള്ളവർക്ക് നമ്മുടെ നേവിയുടെ യുദ്ധക്കപ്പൽ കാണാനും പറ്റിയൊരു അവസരം മാക്സിമം ഉപയോഗിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നത് കേട്ടോ. ബീച്ച് അത്യാവശ്യം വലിയ ബീച്ച് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വന്ന് നമുക്ക് കളിക്കാനും എല്ലാത്തിനും നല്ലൊരു ബീച്ച് തന്നെയാണിത്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ ബീച്ചിനെ കുറിച്ച്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ചലിക്കാം. ബീച്ച് അത്യാവശ്യം വലിയ ബീച്ച് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വന്ന് നമുക്ക് കളിക്കാനും എല്ലാത്തിനും നല്ലൊരു ബീച്ച് തന്നെയാണിത്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ ബീച്ചിനെ കുറിച്ച്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ചലിക്കാം. ആലപ്പുഴയിൽ മറ്റൊരു ആകർഷകമായ സ്പോട്ടാണ് സീ വ്യൂ പാർക്ക്. ഇവിടെ കണ്ട ഒരു ഒക്ടോപസിന്റെ ഒക്കെ നല്ലൊരു എന്താ പറയുക സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്ക് തന്നെയാണിത്. ടിക്കറ്റ് കൗണ്ടറാണ്. നമുക്ക് ഇവിടെ നേരെ നോക്കിയാൽ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കാണാം. ബോട്ടിങ്ങിന്റെ ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ ഇത്. ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ ഇത്. അതിൽ കറക്റ്റായിട്ട് എല്ലാത്തിൻ്റെ പ്രൈസും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒക്കെ നല്ല റീസണബിൾ ആണ്. ഇവിടെ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ സിപ്പ് ലൈൻ ആയിട്ടുള്ള സംഭവമുണ്ട്.
പിന്നെ ബോട്ടിംഗ് ഉണ്ട്.
ഫാമിലി ബോട്ടിംഗ് ഉണ്ട്, ഫാമിലി റോപ്പ് റൈഡർ ഉണ്ട്, ഫാമിലി റോപ്പ് റൈഡ് ഉണ്ട്, വാട്ടർ റോളർ ഉണ്ട് കേട്ടോ. അത് അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കയാക്ക് ഉണ്ട് കണ്ടോ. ഇവിടെ എല്ലാം നമുക്ക് കാണാം. എല്ലാം കൊണ്ട് ഇതൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വന്ന് നോക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. സേഫ്റ്റി എല്ലാം പാലിച്ചിട്ടുണ്ടാണ് ഇവിടെ ഉള്ളവരെല്ലാം ചെയ്യുന്നത്. എല്ലാം കൊണ്ട് ഇവിടെ ഒരു നല്ലൊരു സ്പോട്ട് തന്നെയാണ്. എനിക്ക് ആ വാട്ടർ റോളറുടെ സംഭവം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കുട്ടികളുടെ അത് നല്ല കളർഫുള്ളായിട്ട് ഇതും കൊള്ളാം. നല്ല റെഡും വൈറ്റും ഒക്കെ ആയിട്ട്. ഇവിടെ നോക്കുമ്പോൾ നമ്മളെ കാണാത്ത ട്രെയിന് പോകുന്നതായിട്ട് നല്ല ഇഷ്ടപ്പെട്ടാണ്. പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടതാണ് അത്. വേറൊരു കാര്യം പറയാൻ, നമുക്കിവിടെ ഫ്രീ ആയിട്ട് എൻട്രി ഫ്രീ ആണ് കേട്ടോ. ഇതിലേ നമുക്ക് ചുറ്റിനും ഈ കായലിൻ്റെ അരികിലൂടെ ചുറ്റിനും നമുക്ക് നടന്ന് വരാൻ പറ്റും. ഇവിടെ നൈറ്റ് ആകുമ്പോൾ നല്ല തിരക്ക് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി വൈബാണ്. ഫുൾ ലൈറ്റ്സ് ആയിട്ട് നല്ല രസമുണ്ട്. ഇവിടെ നമ്മൾ നോക്കിയപ്പോൾ തന്നെ കാണാം ഫുൾ ലൈറ്റ്സ് ആയിട്ട് നല്ലൊരു വൈബാണ് ഇവിടെ.
അപ്പോൾ ആലപ്പുഴയുടെ വിശേഷങ്ങൾ ഇതോടുകൂടി അവസാനിക്കുന്നില്ല. ഇന്ന് നമ്മൾ ഇപ്പോൾ തന്നെ നമ്മൾ മൊത്തത്തിൽ കവർ ചെയ്ത് വന്നപ്പോൾ ഒരുപാട് വൈകിപ്പോയി, ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന്റെ ബാക്കി ഒരു വീഡിയോയുമായി നമ്മൾ പിന്നെ ഒരു ദിവസം എത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് ബെല്ലൈക്കണും കൂടി അമർത്തേക്ക്.
പിന്നെ ഞങ്ങൾ കുട്ടികളാണ്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണേ.
അത് ശരിയാട്ടോ. അപ്പോൾ ബൈ.
ബൈ.